ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വൈകുന്നേരത്തെ പരിപാടികളാണ് ഈ ഒരു വീഡിയോയിലേക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ വൈകുന്നേരം അച്ചായി ചായ കുടിക്കുകയാണ്. ചായയല്ല, കട്ടൻ ചായ. അപ്പോൾ അതിനുശേഷം കുളിക്കാൻ സമയമായി. കുളിക്കാൻ സമയമായപ്പോൾ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. ഞങ്ങൾ പളനി പോയപ്പോൾ മുടിയൊക്കെ മൊട്ടയടിച്ചിരുന്നു അച്ചായിയുടെ. അന്നേരം ഇനിയിപ്പം മുടി കിളിക്കണ്ടേ, കിളിക്കാനായിട്ട് നമ്മൾ എല്ലാ ദിവസവും കാച്ചി എണ്ണയാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. പിന്നെ നല്ല താരനുണ്ട്. അന്നേരം പിന്നെ എണ്ണ തേച്ച് കൊടുത്തില്ലേ നമ്മൾ എന്താ തലയോട്ടി ഡ്രൈ ആവത്തില്ലേ. അപ്പോൾ പിന്നെ എണ്ണയൊക്കെ തേച്ച് നല്ല മസാജൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ എന്തോ ചെയ്താലൊരു കാര്യമുണ്ട്, ഫോണിൽ നോക്കിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ, നൂന്നിരിക്കത്തില്ല. അങ്ങനൊരു ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ തണ്ടേ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി എൻ്റെ അടുത്ത ജോലി എന്താണെന്ന് വെച്ചാൽ, അച്ചായി കുളിക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ കിടന്ന കട്ടിലിലെ ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി തട്ടിക്കുടഞ്ഞിടണം കേട്ടോ. എനിക്ക് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം ബെഡ്റൂം. അതെനിക്ക് കൊച്ചിലേ തൊട്ടുള്ള ശീലമാണ്. ഇനി അച്ചായി കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ചാണ്. വാച്ച്, കണ്ണാടി, വള, മോതിരം, മാല, വണ്ടിയുടെ താക്കോല്, പിന്നെ ഒരു പേന എപ്പോഴും പോക്കറ്റിൽ കാണും, പിന്നെ പേഴ്സും ഉണ്ട്, പിന്നെ നമ്മുടെ ഹെഡ്സെറ്റ്, പിന്നെ അച്ചായിയുടെ മൊബൈൽ ഫോൺ. ഇത്രയും മേക്കപ്പ് സെറ്റുകളാണ് അച്ചായിക്കുള്ളത് കേട്ടോ. ഇത്രയും സംഭവങ്ങളാണുള്ളത്. അപ്പം ദേണ്ടേ അടുത്തത് മുണ്ട്, പിന്നെ ഷർട്ട്. അപ്പം എല്ലാം ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കും. കുളിച്ചിട്ട് നേരെ വന്ന് ഇതെല്ലാം എടുത്ത് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാണ്ട് അച്ചായി കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. 5 മണിയാകുമ്പോൾ അമ്പലം തുറക്കണം, അപ്പം നേരത്തെ പോകും. അങ്ങനെ ദാണ്ടേ കുളിച്ചിട്ട് വന്നു. നേരെ ഇനിയിപ്പോൾ ഒരുങ്ങിയാൽ മതിയല്ലോ അച്ചായിക്ക്. അപ്പം അച്ചായി ഒരുങ്ങാൻ കയറി. അമ്മ ദാണ്ടിങ്ങനെ കുളിക്കാൻ റെഡിയായി അവിടെ വാതിലിരിപ്പുണ്ട്. ആണ്ട് നമ്മുടെ അച്ചായി ഒരുങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാണ്ടേ അച്ചായി സ്കൂട്ടറിലാണ് പോകുന്നത്. അടുത്താണ് അമ്പലം, കൊല്ലത്ത് കൊച്ചമ്മ നടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ തൊട്ടടുത്താണ്. നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 5 മിനിറ്റോളവേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ആണ്ട് അച്ചായി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഇപ്പോൾ ഈ സ്വരം കേൾക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, എനിക്ക് ചെറിയ പനിയുണ്ട്, അതിൻ്റെ ആയിരിക്കാം, അതൊരു കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. ഇനി അപ്പോൾ അച്ചായി പോയി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ അടുത്ത വീട്ടിലെ ജോലികൾ ആരംഭിക്കുന്നത്. അമ്മ ദേ എണ്ണയൊക്കെ തേച്ച് ഇനി അമ്മയുടെ ജോലിയാണ് അടുത്തത്, കുളിക്കാൻ പോകുക എന്നുള്ളത്. അപ്പോൾ അമ്മ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ കുളിക്കാൻ പോയ നേരത്തിന് എൻ്റെ ജോലിയാണ് പെരയൊക്കെ തൂക്കുക. അവിടെ TV എടുത്ത് 2 തുണി ഇട്ടേക്കുന്നത്. ഇപ്പം ഞാൻ മടക്കി വെച്ച തുണിയുണ്ടോ, അത് വിളക്ക് തേച്ചിട്ട് വന്നിട്ട് വിളക്ക് തുടയ്ക്കും. അന്നേരം വിളക്കിൽ അടയാളമൊന്നും വരത്തില്ല. വെള്ളം നിന്ന് അടയാളം പെട്ടെന്ന് പിടിക്കും വിളക്കിൽ. പിന്നെ ആ ഒരു ചുമന്ന തുണികൾ ഇട്ടേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വിളക്കിൽ എന്താണ് രാവിലെയും കത്തിക്കുക. അപ്പോൾ ഈ വൈകുന്നേരം കത്തിച്ച് അത് തന്നെ നമ്മൾ രാവിലെ കത്തിക്കുന്നത്. വെളുപ്പിലെ 4 മണിക്ക് തന്നെ അച്ചായി കുളിച്ചിട്ട് വന്നിട്ട് വിളക്ക് കത്തിക്കും കേട്ടോ. അന്നേരം നമുക്ക് എന്താണ് തിരി ഇങ്ങനെ പിഴിഞ്ഞിട്ട് കരിയാവുമല്ലോ കയ്യിൽ, ആ കരി തുടയ്ക്കാനാണ് ആ ചുമന്ന തുണി അവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ പെര തൂത്തുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് നല്ല പണിയാണ്. പിന്നെ എല്ലാ ജോലിയും കൂടെ ഒന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അപ്പോൾ തൂപ്പും അങ്ങനെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട് കണ്ടോ. അമ്മ ദേ കുളിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് കുറിയും തൊട്ട് വന്നിരിക്കുകയാണ്. ഇനി എൻ്റെ അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ മിറ്റം തൂപ്പാണ്. അപ്പം ഇത്തിരി സ്പീഡ് ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ, അല്ലെ നിങ്ങൾ വെറുക്കത്തില്ലേ, ചുമ്മാ മടുത്തു പോകും അല്ലേ. അപ്പോൾ അതുകൊണ്ട് മിറ്റം തൂക്കുന്ന പരിപാടിയാണ് അടുത്തത്. ഇപ്പം നമ്മുടെ മുറ്റത്തൊരു മാവ് നിൽപ്പുണ്ട് കണ്ടോ, കാണുന്നതാണ് മാവ്. പിന്നെ വൃശ്ചികമാസമല്ലേ, കാറ്റൊക്കെ ഉണ്ട്. എന്നാൽ പഴയ ആ ഒരു വൃശ്ചികമാസത്തിൻ്റെ അന്തരീക്ഷമൊന്നുമില്ല. എന്നിരുന്നാലും ചെറിയൊരു കാറ്റടിച്ചാൽ മതി എൻ്റെ പൊന്നേ, ആ ഇല മൊത്തവും ഇനി വരും. അപ്പുറത്തെ വീട്ടിലൊരു മാവുണ്ട്, പിന്നെ പറയണ്ടല്ലോ. അപ്പം എല്ലാ മാവിലെ ഇലയും കൂടെ ഇങ്ങോട്ട് കംപ്ലീറ്റ് വരും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തൂത്തു. പിന്നെ നമുക്കൊരു ഭാഗ്യത്തിന് തൊട്ടപ്പുറത്തൊരു അയ്യമുണ്ട്. അവിടെ മഴയൊക്കെ പെയ്താൽ എപ്പോഴും വെള്ളം കെട്ടിക്കിടക്കും. അന്നേരം നമ്മളിതുപോലെ മാവലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരുമിച്ചങ്ങ് തീയിടും കേട്ടോ. അപ്പോൾ ദാണ്ടേ അടുത്ത് നമ്മൾ അതെല്ലാം കോരി കണ്ടോ, അതെല്ലാം കോരി ഒരു കുഞ്ഞു ബക്കറ്റിലാക്കിയിട്ട് നേരെ ആ കാണുന്നതാണ് അയ്യം. അവിടെ എപ്പോഴും ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കത്തതേ ഉള്ളൂ. വെള്ളവും പായലുമായിട്ട് കിടക്കുകയാണ് കണ്ടോ. ആ സ്ഥലത്ത് ഇങ്ങനെ ഇട്ടിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ കത്തിച്ച് കളയും. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ധാരാളം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ മിറ്റം തൂപ്പിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി രാവിലെ തുണി കഴുകി വെക്കും. കഴുകി വെച്ചിട്ട് ചിലപ്പോൾ അന്നേരം എനിക്ക് കയറാൻ പറ്റത്തില്ല, ഒരു മൂഡ് കാണത്തില്ല. പിന്നെ ഞാനൊരു ഈ വൈകുന്നേര സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് കയറിപ്പോവും. മേളിലാണ് നമ്മൾ തുണി ഇടുന്നത്, താഴെ തുണിയിടാനുള്ളൊരു സൗകര്യമില്ല. കാര്യം നമുക്ക് ഒത്തിരി തുണിയുണ്ട് താനും. അപ്പം എനിക്കാണെങ്കിൽ ഈ കമ്പി വഴി കയറിപ്പോകുന്ന വലിയൊരു പാടാണ് കേട്ടോ. എന്തായാലും കയറി വന്നു. ഇടയ്ക്ക് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന അമ്മയാണ് കേട്ടോ. അമ്മയുടെ കൈക്കരങ്ങളാണ് കാണുന്നത്. ഞാനത് കട്ട് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ അതാണ്ട് ബാക്കിയുള്ള തുണികളൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണങ്ങിയ തുണിയെല്ലാം പെറുക്കി അവിടെ അമ്മ നിൽപ്പുണ്ടായിരുന്നു, അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന തുണികളെല്ലാം വിരിച്ചിടുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ ഇങ്ങനൊരു കാര്യമുണ്ട്, നമുക്കിനിയിപ്പോൾ എത്ര മഴയായിക്കോട്ടെ എത്ര വെയിലായിക്കോട്ടെ എങ്ങനെ ആയാലും അവിടെ അങ്ങ് കിടന്നോളും. ആ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ കൊണ്ടുവന്ന തുണികളെല്ലാം ഞാൻ ദാണ്ടെ ഓരോന്നോരോന്നായിട്ട് മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ആ തുണി അവിടെ കിടന്ന് സുഖമായിട്ട് ഉണങ്ങിക്കോളും. ഈ ഷീറ്റിൻ്റെ ഒരു ഏറ്റവും വലിയ ഉപയോഗം അതാണല്ലോ അല്ലേ. മഴ പെയ്താലും ഇവിടെ കിടക്കും, കാറ്റാന്നേലും ഇവിടെ കിടക്കും, ഒരു ശല്യമില്ല. അപ്പോൾ തുണിയൊക്കെ മടക്കി. എൻ്റെ വൈകുന്നേരത്തെ അത്താഴം 6:30 അല്ലെ ഒരു 7 മണിക്ക് ഞാൻ കഴിക്കും. അത് ഓട്സാണ് ഞാൻ കഴിക്കാറ് കേട്ടോ. ഓട്സ് എങ്ങനെ ഞാൻ വണ്ണം കുറയ്ക്കാൻ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ പാലൊഴിക്കത്തില്ല, പഞ്ചസാര ഇടത്തില്ല, പിന്നെ നേരത്തെ നമ്മൾ കാച്ചുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഓട്സ് ഇട്ട് 2 സ്പൂൺ, ആ കാണുന്ന 2 സ്പൂൺ ഓട്സ് ഇട്ട് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചേക്കും. അന്നേരം നമുക്ക് കാച്ചാൻ നേരത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ സംഭവം വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നേരത്തെ ഓട്സ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ ഒരു 6:30 ഒരു 7 മണി ഈ സമയത്താണ് ഞാൻ ഓട്സ് കുടിക്കാറ്. പാലും ഒഴിക്കത്തില്ല, പഞ്ചസാര ഇടത്തില്ല, ഉപ്പ് മാത്രം ഇട്ടാണ് ഞാൻ ഈ ഓട്സ് കാച്ചുന്നത്. അപ്പോൾ അത് കുതിർത്ത് വെച്ച് ഞാൻ പോയി കുളിക്കാൻ പോയി. ഇതേ കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ വിളക്ക് തേക്കുന്ന ജോലിയാണ് കേട്ടോ. വിളക്കും നമുക്ക് വലുതായിട്ട് തേക്കാൻ കാണത്തില്ല, കാര്യം ഞാൻ അത്ര സൂപ്പറായിട്ടാണ് ഒരു ദിവസം തേച്ച് വെക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വിളക്ക് തേച്ചുകൊണ്ട് പോയി ആ വെള്ളം ഒരു തുണി കൊണ്ട് തുടച്ച് മാറ്റുകയാണെങ്കിൽ എന്താ നമുക്ക് അതിനകത്ത് അടയാളമൊന്നും വരത്തില്ല. അതിനെ പിറ്റേ ദിവസം കഴുകാൻ വല്ല പാടൊന്നുമില്ല. ദാണ്ട വിളക്കെല്ലാം ഒരുക്കി ഞാൻ പൂ പിച്ചാൻ പോയ വീഡിയോ എടുത്തില്ല കൂട്ടുകാരെ.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്രരംഭോദരസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. പ്രണവം ശിരസാൽ ദേവം ഗൗരീപുത്രവിനായകം സത്യവാസാ സ്മരേ നിത്യം ആയുഷ്കമാർഗസിദ്ധേ. ശ്രീഗണേശ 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 ഭാഗി മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ രക്ഷക.
വിളക്കെല്ലാം കത്തിച്ച് തീർന്നു. പറയാനുള്ള എല്ലാ ഭഗവാനോട് പറഞ്ഞും തീർന്നു. അതിനുശേഷം കണ്ട നമ്മുടെ വിളക്ക്, ഞങ്ങൾ കൂടുതലും മുരുകസ്വാമിയാണ് വെച്ചേക്കുന്നുള്ളത്. പളനി പോയപ്പോൾ മേടിച്ചതാണ് ഭഗവാന്റെ ആ ഒരു ബാലരൂപത്തിന്റെ പടം. വേണ്ടേ. അതിനുശേഷം നേരെ അടുക്കളയിലേക്ക് വന്നു. എന്റെ ഓട്സ് കാച്ചു കേട്ടോ. ഇപ്പോൾ ഇട്ട ആ ഉപ്പുണ്ടല്ലോ, ആ ഉപ്പ് ഇട്ട് ഇതിനകത്ത് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ലൂസായിട്ടിരിക്കണമല്ലോ, കാച്ചും. പിന്നെ ദാണ്ട അമ്മ അപ്പത്തിന് നാളത്തേക്കുള്ള അരി അരച്ച് വെച്ചു. വേണ്ട, എന്റെ ഓട്സ് ഞാൻ കാച്ചിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂട് ആറി ആ ഒരു പരുവത്തിന് ആ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഓട്സ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എന്റെ രാത്രിയിലെ അത്താഴം. PCOD ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതാണ്ട് അമ്മയുടെ അടുത്ത പണി സീരിയലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വൈകുന്നേരത്തെ ഒരു വ്ളോഗ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഓക്കെ, ടാറ്റാ.